അടുത്ത പാട്ട് വാർഡ് നമ്പർ 7.
വാർഡ് നമ്പർ 7 അല്ലേ?
അത് നമ്മുടെ അന്തരിച്ചു പോയ ഉദ്യോഗസ്ഥരൊക്കെ അടുത്ത് വേണു സാർ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത പടമാണ് വാർഡ് നമ്പർ 7 എന്ന് പറഞ്ഞിട്ട് ദേവരാമേശ്വരം മ്യൂസിക്.
അതെ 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 അതെ.
ഇത് എഴുതിയിരിക്കുന്നത് ചിറയിൻകീഴ് രാമകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ട് നസീർ സാറിൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, അദ്ദേഹം മരിച്ചുപോയി.
രാമ. ഉം, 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 ഉം.
അദ്ദേഹം ഒരുപാട് പടങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഇത്. വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ് ഇത്.
അതെ, നല്ലത്.
ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഒരു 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 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സോങ്ങാണ്.
ഉം, ഉം.
അത് സാധാരണ അത് ദേവരാജൻ മാസ്റ്റർ മാത്രം ചെയ്യാൻ കഴിയുന്ന പാട്ടെന്ന് പറയാം. ഈ വരി കൊടുത്താൽ വേറെ ആരെങ്കിലും വേറെ രീതിയിൽ പോകും. പക്ഷേ ഇത് അദ്ദേഹം ചെയ്തേക്കണത് അത് ആപ്റ്റാണ്, കറക്റ്റാണ്, അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ ഇത് എന്നെനിക്ക് തോന്നിയതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. വളരെ സിമ്പിളാണെന്ന് കേട്ടാ തോന്നും, കേട്ടാ തോന്നും.
അത് വളരെ സിമ്പിളാണ്. അതെ, സിമ്പിളാണെന്ന് കേട്ടാ തോന്നും, പാടാൻ വളരെ ബുദ്ധിമുട്ടുള്ള.
അതെ.
ഞാൻ തന്നെ വെള്ളം കുടിക്കുക ഇത് പാടിക്കൊണ്ട്. പലയിടത്തും തെറ്റുകളുണ്ടാവും എനിക്ക്. പക്ഷേ മാഷോട് ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് പറയാം, ദേവരായ മാഷോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പാടുക. പേരാലും കുന്നിന്മേൽ കൂടുവച്ചു നാം ഓരോരോ പുലരിയിലും പുഞ്ചിരിച്ചു, സിന്ദൂരസന്ധ്യകളിൽ വിഹരിച്ചു, പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു. പേരാലും കുന്നിന്മേൽ കൂടുവച്ചു നാം ഓരോരോ പുലരിയിലും പുഞ്ചിരിച്ചു, സിന്ദൂരസന്ധ്യകളിൽ വിഹരിച്ചു, പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു. ഉദയാസ്തമയങ്ങളെ ഉള്ളിലൊതുക്കിയ മഴവിൽ കിളിയായി നീ, ഉദയാസ്തമയങ്ങളെ ഉള്ളിലൊതുക്കിയ മഴവിൽ കിളിയായി നീ, പൂവണിമാനത്തെ പുളകക്കൂട്ടിലെ പവിഴത്തിൻ മുത്തു തരാമോ തരാമോ. തത്തം തത്തം പേരാലും കുന്നിന്മേൽ കൂടുവച്ചു നാം ഓരോരോ പുലരിയിലും പുഞ്ചിരിച്ചു, സിന്ദൂരസന്ധ്യകളിൽ വിഹരിച്ചു, പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു.
ഹൃദയാഭിലാഷങ്ങൾ മൂകമായി ലാളിച്ച് മൂവന്തിക്കുയിലായി നീ. ഹൃദയാഭിലാഷങ്ങൾ മൂകമായി ലാളിച്ച് മൂവന്തിക്കുയിലായി നീ. ഈറൻ യാമിനി ഇനിയും കേൾക്കാനായി ഈണത്തിൽ പാടി വരാമോ വരാമോ. പേരാലും കുന്നിന്മേൽ കൂടുവച്ചു നാം ഓരോരോ പുലരിയിലും പുഞ്ചിരിച്ചു. സിന്ദൂരസന്ധ്യകളിൽ വിഹരിച്ചു. പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു. പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു. പ്രേമപഞ്ജരത്തിൽ പൊൻചിറകു മുളച്ചു. ഒരു പ്രത്യേക ടൈപ്പ് പാട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളൊരു സാധാരണ ഒരു പാടുന്ന പാട്ടായിട്ട് തോന്നിയിട്ടില്ല എനിക്കൊരു.
അതെ അതെ
പാടുമ്പോഴാണ് എൻ്റെ ബുദ്ധിമുട്ട്.
അതെ അതെ. അവസാനത്തെ ആ പോർഷൻ സംഗതിയെല്ലാം.
അത്.